കുറേ ഫീമെയിൽ ആർട്ടിസ്റ്റുകളൊക്കെ കൂടെ പറഞ്ഞു നമ്മൾക്കും ഇതേപോലെയൊക്കെ തുടങ്ങണം എന്ന്. പക്ഷെ നിങ്ങളെപ്പോലെ ഞങ്ങൾ വെയിൽ കൊള്ളുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. Good evening everyone. എനിക്കറിയാം എല്ലാവരും ക്രിക്കറ്റ് കളിച്ച് ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെയുള്ള ഗ്യാതറിങ്സ് ഇനിയും ഉണ്ടാവട്ടെ. കാരണം ആരോ മെൻഷൻ ചെയ്തതുപോലെ ഇതൊക്കെ സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഗ്യാതറിങ്സ് ആണ്. And thank you C C F and Anoop ചേട്ടൻ and everyone for having me here. അപ്പം എല്ലാ ഗംഭീര ടീമുകൾക്കും ആ, അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ഇന്നിവിടെ കളിച്ചവർക്കും തോറ്റവർക്കും ജയിച്ചവർക്കും. കാരണം ആസ് I always say, ഒരാൾ തോറ്റാൽ മാത്രമേ ഒരാൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പം ഇനിയും നിങ്ങൾക്കൊക്കെ ജയിക്കാൻ പറ്റട്ടെ. I hope നിങ്ങൾ ഈ കളി എൻജോയ് ചെയ്തു എന്ന് ഞാൻ, I mean the league, I felt like no you guys enjoyed it. അപ്പം ഞാനും വെയിറ്റ് ചെയ്യാണ്, ആരാണ് മാൻ ഓഫ് the match? ആരാണ്? ആരും പറയണില്ല. ഓക്കെ, എനിവേ അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കണം. അപ്പം I am eagerly waiting to meet the man of the match. അപ്പം good luck everyone, have a great evening. Thank you so much.
സന്തോഷം, കാരണം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും. ഞാനധികം സംസാരിച്ച് നിങ്ങളെ ഇനിയും അങ്ങനെ ഒരു ടയേർഡാക്കുന്നില്ല. പ്രശാന്ത് ഏട്ടൻ, സഞ്ജു, അർജുൻ എല്ലാം നമുക്കറിയുന്നവരാണ് എല്ലാവരും. ക്രിക്കറ്റ് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. വീട്ടിൽ പപ്പയൊക്കെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, അത്രയും ഇഷ്ടമാണ്. ലൈഫിൽ ആദ്യമായിട്ട് കളിക്കാൻ പറ്റിയത് നമ്മുടെ അമ്മ കുടുംബ സംഗമത്തിനായിരുന്നു. ചാക്കോച്ചൻ്റെ ടീമിലായിരുന്നു ഞാൻ. അന്ന് ഞാൻ ബൗൾ ചെയ്തു, ബാറ്റ് ചെയ്തു. അതൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം അന്ന് ഞങ്ങൾ കുറേ ഫീമെയിൽ ആർട്ടിസ്റ്റുകളൊക്കെ കൂടെ പറഞ്ഞു നമ്മൾക്കും ഇതേപോലെയൊക്കെ തുടങ്ങണം എന്ന്. പക്ഷെ നിങ്ങളെപ്പോലെ ഞങ്ങൾ വെയിൽ കൊള്ളുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ട്. ബട്ട് എന്നാലും ഷട്ടിലാണെങ്കിലും ആ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ സാറിൻ്റെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. ആ യെസ്, ഓക്കെ, അപ്പോൾ thank you. എന്തായാലും ഞാൻ ആ ടീമിലുണ്ടാവുമെന്ന് ഞാനിപ്പോൾ പറയുന്നു. എനിക്കിഷ്ടമാണ് സ്പോർട്സ്, ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ ജയശ്രീ ഒക്കെ ആണെങ്കിലും ഇവൻ ഋതു ഒക്കെ ആണെങ്കിലും. അപ്പോൾ എന്തായാലും വിജയിച്ചവർക്കും ഇതിൽ അത്രയും എഫേർട്ട് എടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും all the best, congratulations, thank you.
Good evening. Shruti ചേച്ചിയൊക്കെ എന്നെ പറഞ്ഞ പോലെ ആ, ഇതൊരു ഞാൻ ക്രിക്കറ്റ് കളിച്ച ചെറുപ്പത്തിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് ഒരു ഒരു മാച്ച് പോലെ കളിച്ചത് അമ്മ അസോസിയേഷൻ്റെ.
Jayasree ball ചെയ്ത് ടൊവിനോ ക്രിക്കറ്റ് ബാറ്റ് എറിഞ്ഞിട്ടാണ് ടൊവിനോ പോയത്.
അതെ, ഇനി എന്നെ കണ്ടാൽ ഓടിക്കുമെന്നുള്ള രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, നല്ല നല്ല നിമിഷങ്ങൾ ഓർക്കാനുള്ളത്. അതുപോലെ നിങ്ങൾക്കും ഇപ്പം ഇങ്ങനെ ഒരു ലീഗും ഇങ്ങനെ എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ മാസവും നടക്കുമ്പോൾ അത്രയും സന്തോഷ നിമിഷങ്ങൾ തരുന്നൊരു ആ, ഇതായിരിക്കുമല്ലോ ഈ ഒരു ഗാദറിങ് അല്ലെങ്കിൽ ഈ ഒരു മത്സരമൊക്കെ. അതിങ്ങനെ തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കട്ടെ. ആ, ഈ പുതിയ സി സി എഫിനും എല്ലാവിധ ആശംസകളും. ഗംഭീരമാവട്ടെ, ഒരുപാട് പേരിലേക്ക് എത്തി, I P എല്ലൊക്കെ പോലെ എല്ലാവരും എത്തി വെയിറ്റ് ചെയ്തിരിക്കുന്ന രീതിയിലേക്ക് എത്തട്ടെ. എല്ലാ ടീമിനും എല്ലാവിധ ആശംസകളും നേരുന്നു. പങ്കെടുത്തവർക്കും ഇത് ഇന്ന് വിന്നേഴ്സ് ആയവർക്കും ആ, പ- ഇന്ന് കളിച്ചവർക്ക് അല്ലെങ്കിൽ ഈ ടീമിൽ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. കൺഗ്രാറ്റുലേഷൻസ്. എന്നെ ഇവിടെ വിളിച്ചതിന് അനൂപേട്ടനും ഇവിടുത്തെ ടീമിന് എല്ലാവർക്കും. നേരത്തെ പറഞ്ഞ ഒരുപാട് അറിയുന്നവരുണ്ട് എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ആ ഒരു സന്തോഷം ആ, നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നു. Thank you so much.